Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും ക്ഷേമനിധി വിഹിതം അന്യായമായി വർദ്ധിപ്പിച്ചതിനെതിരെയും പെരിയാറിലുണ്ടായ രാസമാലിന്യ മത്സ്യക്കുരുതിയിൽ നഷ്ടം സംഭവിച്ച മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യകർഷകർക്കും നഷ്ടപരിഹാരം നൽകാത്തതിലും ചെമ്മീൻ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടാത്തതിലും പ്രതിഷേധിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ മത്സ്യഫെഡ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
സമരത്തിനാസ്പദമായ കാരണത്തെക്കുറിച്ച് സ്വാഗത പ്രാസംഗികനിവിടെ ചെറുതായി സൂചിപ്പിച്ചു കഴിഞ്ഞു. കേരളത്തിലെ മത്സ്യത്തൊഴിലാളി സമൂഹം ഇന്നലെ വരെ അനുഭവിച്ചിരുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാക്കിക്കൊണ്ട്, അവ ചവിട്ടി മെതിച്ചുകൊണ്ടാണ് ഈ പിണറായി ഗവൺമെൻറ് കഴിഞ്ഞ എട്ട് വർഷക്കാലമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമനിധി വിഹിതം ഭീമമായ രീതിയിൽ വർദ്ധിപ്പിച്ച ഒരു സാഹചര്യത്തിലാണ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വളരെ പെട്ടെന്ന് ഇത്തരത്തിലൊരു സമരവുമായി ഞങ്ങൾ രംഗത്ത് വരുന്നത്.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് മാട്ടുമ്മൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president A C Clarence, Paravur Congress മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, പറവൂർ നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു, മാട്ടുമ്മൽ വാസുദേവൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ vice president Prajith Lal, general secretary Puduvakkad Sreedharan, Prashant Ambujakshan, K A Kannan, Jose Maliyekkal, M K Ravi, Karthikeyan, Santhosh Puthenvelikkara, Gopu Kadamangalam, Biju Kuttan തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Paravur.